ഷഹബാസിന്റെ കൊലപാതകത്തിൽ ആറ് വിദ്യാർത്ഥികളെ ഒബ്സർവേഷൻ ഹോമിൽ നിന്നും വിട്ടയക്കുമെന്നുള്ള വിവരമാണ്. വിദ്യാർത്ഥികൾക്ക് ജാമ്യം നൽകിയിട്ടുണ്ട് ഹൈക്കോടതി. വിദ്യാർത്ഥികളെ മാതാപിതാക്കളുടെ ജാമ്യത്തിൽ വിട്ടയക്കാൻ തീരുമാനിച്ചിരിക്കുന്നുവെന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നുണ്ട്. thamarassery ഷഹബാസിന്റെ കൊലപാതകത്തിൽ ആറ് വിദ്യാർത്ഥികളെയും ഇപ്പോൾ ഒബ്സർവേഷൻ ഹോമിൽ നിന്ന് വിട്ടയക്കും. അവർക്ക് നേരത്തെ പ്ലസ് വൺ അഡ്മിഷൻ നൽകുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിവാദമുണ്ടായിരുന്നു.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമുക്കറിയാലോ, shahabas എന്നു പേരുള്ള ഒരു വിദ്യാർത്ഥി, thamarassery യിൽ ഒരു പത്താം ക്ലാസ്സുകാരൻ, കൂടെ പഠിക്കുന്ന കുട്ടികളെല്ലാവരും കൂടി എന്തോ ട്യൂഷൻ സെൻറ്ററിൽ ഒരു സെൻഡ് ഓഫുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇഷ്യൂവിൻ്റെ പേരിൽ ജീവനെടുത്ത കുട്ടി. ആ കുട്ടിയുടെ കുറ്റാരോപിതരായ വിദ്യാർത്ഥികൾക്ക് ഇന്ന് ഇന്നലെ ഹൈക്കോടതി ജാമ്യം കൊടുത്തിരുന്നു. ഇതൊരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയൊരു ന്യൂസാണ്. കാരണം നമ്മൾ പല പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഈ കുട്ടികൾക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഈ മരണപ്പെട്ട ഷഹബാസിൻ്റെ വീട്ടുകാർ കോടതിയെ സമീപിക്കുകയും അങ്ങനെ ജില്ലാ കോടതി ആ ജാമ്യം തള്ളുകയും പിന്നീട് ഇവർ ഹൈക്കോടതിയിൽ പോയി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ആ ജാമ്യം തള്ളി. പിന്നീട് ഇപ്പോഴാണ് കുറേ മാസങ്ങൾക്ക് ശേഷമാണ്, ഇപ്പോൾ കഴിഞ്ഞ മാർച്ചിലെങ്ങാനോ ആണ് പരീക്ഷ നടന്നത്. ആ സമയത്താണ് ഒരു സെൻഡ് ഓഫിൻ്റെ സമയത്താണ് ഇഷ്യൂസ് ഉണ്ടായതും ഈ കുട്ടി ഷഹബാസിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതും അങ്ങനെ അറസ്റ്റിലായ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. അങ്ങനെ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഈ ജാമ്യം കിട്ടുന്നത്. കർശനമായ ഉപാധിയൊക്കെയാണ് ജാമ്യത്തിൽ പറഞ്ഞത്. അമ്പതിനായിരം രൂപയുടെ ബോണ്ട് കെട്ടിവെക്കണം, അതോടൊപ്പം തന്നെ ഒരു നിലക്കും ആ മറ്റിനിയുള്ളൊരു പ്രശ്നങ്ങൾ കൊണ്ട് ചാടരുത്, ഇങ്ങനെയുള്ള കർശനമായ ഉപാധികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കുട്ടികളുടെ ജാമ്യം കൊടുത്തൊരു നടപടി ശരിയാണോ? പി ഷഹബാസിൻ്റെ ഉപ്പ പറയുന്നൊരു കാരണവശാലും ജാമ്യം കൊടുക്കരുത്, ഇവർക്ക് പത്താം ക്ലാസ് പരീക്ഷ എഴുതിക്കരുത് എന്നൊരാവശ്യം ഇവർ ഉന്നയിച്ചിരുന്നു.
തീർച്ചയായിട്ടും ആശങ്ക ആശങ്കയുണ്ട്. വളരെ വേദനജനകമായ ഒരു അവസ്ഥയിലാണ് ഇപ്പം ഞാൻ കടന്നു പോകുന്നത്. ഇനി നമുക്ക് നല്ല ശക്തമായിട്ട് ഞാൻ പ്രതികരിക്കാനാണ് ഞാൻ മുന്നോട്ട് വരുന്നത്. ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നീചമായ അവസ്ഥയാണ്, വളരെ നീചമായത്.
അതായത്
അതായത് ഗവൺമെന്റ് ഇതിന് ഫുൾ സപ്പോർട്ട് ഉണ്ട് എന്ന് എനിക്കിപ്പോ മനസ്സിലായി കഴിഞ്ഞു. അതായത് ഇവർക്ക്
അതായത് ഈ ഈ കൊലപാതകത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നവരിൽ അതല്ലെങ്കിൽ ഈ കുട്ടികൾക്ക് അനുകൂലമായിട്ട് ഗവൺമെന്റിന്റെ ഭാഗത്ത് നീക്കമുണ്ടായി എന്നൊരു ആരോപണമുണ്ടോ?
ഈ കൊലയാളികൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വളരെയേറെ സപ്പോർട്ട് ഉണ്ടായി. ഇന്നലെ എനിക്കൊരു റിട്ട് അതായത് റിട്ട് ഹർജി വന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ പറയാൻ അറിയാൻ കഴിഞ്ഞത് ഇവർക്ക് ഇതിന് പിന്നിൽ പിൻ അതായത് പിന്തുണയ്ക്കാൻ ആളുകളുണ്ട് എന്ന് എനിക്ക് ശക്തമായി മനസ്സിലായിട്ടുണ്ട്. അന്ന് മുഖ്യമന്ത്രിക്ക് കൊടുത്ത സമയത്തും നിവേദനം കൊടുത്ത സമയത്തും പിന്നെ ഒരു ശക്തമായ ഒരു വാക്ക് എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതായത് ഇവർക്ക് കിട്ടേണ്ട ജുവൈനൽ ഹോമിൽ അവർ എക്സാം എഴുതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തുടർ പഠനം ഈ ജുവൈനൽ ഹോമിൽ ആക്കാമായിരുന്നു എന്നാണ് സകല ആളുകളും ഇവിടുന്ന് പറയാൻ കഴിയുന്നത്. അവരെ എക്സാം എഴുതാൻ ഇത്രയും റിസ്ക് ഉള്ള സമയത്ത്, ഇത്രയും പ്രതി അതായത് പ്രതിഷേധമുള്ള സമയത്ത് അവർക്ക് എക്സാം എഴുതാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷം വരെ അവർ പഠിക്കാനുള്ള സാഹചര്യം അവിടെ ഒരുക്കാമായിരുന്നു എന്നാണ് പൊതുസമൂഹം മൊത്തം പറയാൻ കഴി അറിയാൻ അറിയുന്നത് പറയുന്നത്.
അടുത്ത നീക്കം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വക്കീലുമായിട്ട് കൂടിയാലോചിച്ച് നമ്മൾ സുപ്രീം കോടതിക്ക് പോകാൻ പറ്റും നോക്കട്ടെ. എന്താ നമ്മൾ സാമ്പത്തികപരമായിട്ട് ഒരു വിഷയം ഉള്ളത് കൊണ്ട് എന്താണോ നമ്മൾ അഞ്ച് സെന്റ് ആണെങ്കിൽ അത് വിറ്റിട്ട് നമ്മൾ മുന്നോട്ട് പോവാന്നുള്ള കണ്ടീഷനാണ് നമ്മൾ. അതായത് റോഡ് ആധാരം റോഡ് ഇരന്ന് നടന്നാൽ വേണ്ടിയില്ല, എന്തായാലും എൻ്റെ മകന് നീതി കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഈ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഈ ഒരു അവസ്ഥ വന്നത് വളരെ വേദനാജനകമാണ്.
പ്രതികരിച്ചത്.
ഈ ഒരു ഷഹബാസിൻ്റെ ജീവനെടുത്ത ആളുകൾക്ക് പത്താം ക്ലാസ് പരീക്ഷ എഴുതിക്കരുത് എന്ന് പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും കോടതി അല്ലെങ്കിൽ നമ്മുടെ നിയമ സംവിധാനങ്ങൾ കേട്ടില്ല. ഈ കുട്ടികൾ പത്താം ക്ലാസ് പരീക്ഷ എഴുതി. അന്ന് ഒരുപാട് സമരങ്ങൾ നടന്നു. കെ എസ് യു ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാ വിദ്യ വിദ്യാർത്ഥി സംഘടനകളൊക്കെ സമരം വിളിച്ചു. പക്ഷെ ഒന്നും കേൾക്കാതെ ഈ കുട്ടികളെ പരീക്ഷ എഴുതിച്ചു. കാരണം ഒരു കോപ്പി അടിച്ച് പിടിച്ചാൽ പോലും പരീക്ഷയ്ക്ക് ബാൻ ചെയ്യുന്ന ഒരു കാലത്താണ് ഇങ്ങനെ ഒരു ഒരു കുട്ടിയുടെ ജീവനെടുത്ത ഒരു നിസാര കാരണം, എന്തോ ട്യൂഷൻ സെന്ററിൽ സെൻഡ് ഓഫിൻ്റെ അന്ന് കളിയാക്കി എന്നൊക്കെ പറഞ്ഞിട്ട്, അതും ഇവൻ കളിയാക്കിയതിലില്ല, വിളിച്ചു വരുത്തിയിട്ടാണ് കൂടെ സുഹൃത്തുക്കളായ ഇവൻ്റെ കൂടെ ചെറു ചെറു ക്ലാസ്സിൽ പഠിച്ച ഒരാൾ ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത്. അങ്ങനെ ഒരു ക്രൂരകൃത്യം ചെയ്തത് വിളിച്ചു വരുത്തിയിട്ടാണ് അന്ന് ആ കൊലപാതകം നടന്നത്. അതും എല്ലാവരും കൂടി അടി കിട്ടിയിട്ട് പാവം വീട്ടിൽ വന്നു വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു എനിക്ക് വയ്യ എന്ന് പറഞ്ഞിട്ടാണ് ആ ഹോസ്പിറ്റൽ വളരെ ദയനീയമായിട്ട് മരണപ്പെട്ടൊരു സംഗതിയാണ്. അപ്പം അതിലെ കുട്ടികൾ പരീക്ഷ എഴുതാൻ പാടില്ല എന്ന് പറഞ്ഞു പരീക്ഷ എഴുതിച്ചു. എന്നിട്ട് ഈ കുട്ടികൾക്ക് പിന്നീട് പരീക്ഷ കഴിഞ്ഞ് പ്ലസ് വൺ പ്രവേശനം നടക്കുന്ന സമയത്ത് ഇവർക്ക് പഠിക്കണം. അതെ, ഇവൻ ഇവനുണ്ടായിരുന്നെങ്കിൽ, shahabas ഉണ്ടായിരുന്നെങ്കിൽ ആ കുട്ടിക്ക് എ ഫുൾ എ പ്ലസോട് കൂടി പാസ്സാവേണ്ട ഒരു കുട്ടിയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അത് ഉണ്ടായില്ല. ആ പാവം കുട്ടി, അത് നഷ്ടപ്പെട്ട മാ മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. പക്ഷേ നമ്മൾ ആ സങ്കടത്തിലും ആ ഉമ്മയുടെ മാനസിക നില പോലും തെറ്റിയൊരവസ്ഥയിലായിരുന്നു. അല്ല, അന്നൊക്കെ ആ ഒരു ഉപ്പയും ഉമ്മയൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയണ കാണുമ്പോൾ ഹൃദയം പൊട്ടിപ്പോവും. ഏതൊരു മനസാക്ഷിയുള്ള ഒരാൾക്കും എന്താ പറയുക, വിങ്ങുന്ന ഹൃദയത്തോടെ അല്ലാതെ അന്നാ ഉമ്മ പറയണ ഇതൊന്നും കേൾക്കാൻ പറ്റുമായിരുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ കിട്ടിയിട്ട് അവർക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് ഹൈക്കോടതി പ്രത്യേക അനുമതി കൊടുത്തു. ആദ്യം ഇവരുടെ റിസൾട്ട് തടഞ്ഞു വെച്ചിരുന്നു. റിസൾട്ട് വിടൂല എന്ന് പറഞ്ഞ് റിസൾട്ട് തടഞ്ഞു വെച്ചു. പിന്നെ അവർ കോടതിയിൽ പോയി, ഈ കുറ്റാരോപിതരായ കുട്ടികൾ അങ്ങനെ കോടതിയിൽ പോയിട്ട് അവർക്ക് അവരുടെ റിസൾട്ട് പുറത്തു വിട്ടു. പിന്നെ അതിൽ മൂന്നാല് പേർക്ക് ഈ ഹൈസ്കൂൾ സ്കൂളിൽ എന്ത് ചെയ്തു, പ്ലസ് വണ്ണിന് കിട്ടി. അവരിപ്പോൾ നിർബാധം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് അവർക്ക് ജാമ്യവും കിട്ടി. അപ്പോൾ ഇത് ആ വാപ്പ മരണപ്പെട്ട ഷഹബാസിൻ്റെ വീട്ടുകാർക്കുണ്ടാകുന്നൊരു ഒരു സങ്കടമുണ്ട്. കാരണം അവരുടെ മകൻ പോയി, മകൻ്റെ ജീവൻ പോയി. ഇപ്പോൾ അത് ആ കുറ്റാരോപിതരായ ആളുകൾക്ക് എല്ലാവിധ സംരക്ഷണങ്ങളും കിട്ടുന്നുണ്ട്, നിയമപരമായ സംരക്ഷണങ്ങളുണ്ട്. പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതി, റിസൾട്ട് വന്നു, ജയിച്ചു, എല്ലാവർക്കും പ്ലസ് വണ്ണ് കിട്ടി. ഇവിടെ ജീവൻ പോലും നഷ്ടപ്പെട്ട ഒരു പാവം കുട്ടി. അതിൻ്റെ അർത്ഥം ഇപ്പം നമ്മളീ പറഞ്ഞു വന്നത് കുറ്റാരോപിതർക്ക് ജാമ്യം കിട്ടരുതെന്നോ, കാരണം നിയമപരമായിട്ട് അവർക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ കിട്ടണം. കാരണം അവർ ജയിലുകളിലെല്ലാം ഉണ്ടായിരുന്നു. ജുവൈനൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ഒരു ഹോമിലാണ് അവർ താമസിച്ചിരുന്നത്. എന്തായാലും വീട്ടിൽ താമസിക്കണ പോലെയല്ല. നമ്മുടെ ഇത്തരം ജയിലാണെങ്കിലും ജുവൈനൽ ഹോമാണെങ്കിലും കുട്ടികളെ നന്നായിട്ട് കൗൺസിലിംഗ് ചെയ്ത് ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവരുതാത്ത രീതിയിൽ നല്ല മനുഷ്യരാക്കി മാറ്റാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ നിർഭാഗ്യകരം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ജയിലാണെങ്കിലും മറ്റു സംവിധാനങ്ങളാണെങ്കിലും അവിടെ പോയ ആൾക്കാർ നേരാവല്ല ചെയ്യുക, കൂടുതൽ വെടക്കാവുന്ന രീതിയിലേക്ക് മാറുക. അപ്പോൾ നമുക്കവിടെ എക്സ്പീരിയൻസ് കൊണ്ട് പറയാണ്, ജയിലിൽ പോയി ഡി അഡിക്ഷൻ സെൻറ്ററിലാണ് ശരിക്കും ഒരു ജയിലെന്ന് പറയുന്നത്. ആ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ട് ആളെ നന്നാക്കി എടുക്കുന്നതിന് പകരം ലഹരി ഉപയോഗിക്കുന്നവർക്ക് കൂടുതൽ ലഹരി, ക്രിമിനൽ ചെയ്യുന്ന ആളുകൾക്ക് കൂടുതൽ ക്രിമിനൽ കാര്യങ്ങൾ ചെയ്യാനുള്ള സൗകര്യങ്ങളാണ് ഉണ്ടാവുന്നത്. കാരണം അങ്ങനെയാണ് നമ്മുടെ ഒരു സിസ്റ്റം ഉള്ളത്. അപ്പോൾ നാളെ ഇനി ഒരു ഷഹബാസിൻ്റെ ജീവൻ നഷ്ടപ്പെടരുത്, ഷഹബാസിനെ പോലെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടാൻ ഇടയാക്കരുത്. അതിന് ഈ കുട്ടികൾ എന്ത് ചെയ്യണം? ഇനിയുള്ള ഈ ഒരു വർഷമെങ്കിലും പരസ്പരമുള്ള സെൻഡ് ഓഫിൻ്റെ പേരിലുള്ള തല്ലും പിടിയൊക്കെ ഒഴിവാക്കിയിട്ട് കുട്ടികളെ നിങ്ങൾ പഠിക്കാനാ പോണേ, നിങ്ങൾ പഠിച്ച് നല്ല മിടുക്കരായിട്ട് വളരും കാര്യങ്ങളും ചെയ്യും. അതിന് പകരം അടിപിടി ഒഴിവാക്കുക, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പേരില എന്തിൻ്റെ പേരിലാണെന്നുണ്ടെങ്കിലും എവിടുന്നാണ് ഈ നെഞ്ചക്കും കിട്ടിയിട്ട് മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറാൻ വേണ്ടിയുള്ള ഈ പരിശീലനം കിട്ടുന്നത്, അതിൽ നമ്മുടെ പേരൻസിനും നമ്മുടെ മുതിർന്നവർക്കൊക്കെ ഒരു പങ്കുണ്ട്. ഇതാണ് ഷഹബാസിൻ്റെ ഉപ്പ പറഞ്ഞിരുന്നത്. ആ പാവത്തിന് ഹൃദയം പൊട്ടുന്നൊരു കാഴ്ചയായിരിക്കും ഇപ്പം അവർക്ക് ജാമ്യം കിട്ടുന്നുള്ളത്. ജാമ്യം കൊടുക്കരുതെന്നല്ല ഇപ്പം അങ്ങനെ ഞാൻ ആ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ട. പക്ഷേ ആ ഷഹബാസിൻ്റെ ഒരു വേദനയോടൊപ്പം നിന്ന് അള്ളാഹു ആ കുട്ടിക്ക് മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട ആരെങ്കിലും നഷ്ടപ്പെട്ടു പോകുമ്പോഴേ അപ്പം അതിൻ്റെ വേദന നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ആ ഉപ്പയും ഉമ്മയൊക്കെ അനുഭവിക്കുന്നൊരു വേദന നമ്മൾ പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന പലരും അന്നത്തെ വീഡിയോ കണ്ട ആളുകളും സങ്കടപ്പെട്ട ആളുകളായിരിക്കും. എനിക്കത് കാണുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ കുട്ടിയുടെ ഒരു ഫീൽ ആയതുകൊണ്ടാണ് ഞാനത് പറയണത്. പിന്നെ ആ കുറ്റാരോപിതരായ കുട്ടികളൊക്കെ നന്നായിട്ട് മിടുക്കരായിട്ട് സംഭവിച്ചത് സംഭവിച്ചു. ഇനി നല്ല കുട്ടികളായിട്ട് പഠിച്ച് നല്ല രീതിയിൽ വളരട്ടെ. സംഭവിച്ചു പോയ പിഴവുകൾ എന്താണെങ്കിലും അതിനൊക്കെ പരിഹാരങ്ങൾ കണ്ട് നല്ല വ്യക്തികളായിട്ട് മാറട്ടെ. നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മളൊരു പോസിറ്റീവായിട്ടാണല്ലോ കാണേണ്ടത്. അല്ലാതെ എന്നും ഒരു കുറ്റം ചെയ്ത ആളുകളെ കുറ്റം ചെയ്ത ആളുകളായിട്ട് എന്നെ കാണാതെ അവരെ കുറ്റത്തിനുള്ള എന്താ രാജ്യം നൽകുന്ന നിയമങ്ങൾ എന്താണോ അതൊക്കെ അതിൻ്റെ രീതിയിൽ പോയിട്ട് നല്ല വ്യക്തികളായിട്ട് രാജ്യത്തിന് ഉപകാരപ്പെടുന്ന ആളുകളായിട്ട് മാറാൻ ഇടവരട്ടെ എന്നുള്ളതാണ്. ഇപ്പോൾ ഞാനിന്നൊരു ക്യാമ്പിലായതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു കാറിൽ ഇരുന്ന് സംസാരിക്കേണ്ടി വന്നത്. അപ്പോൾ ഇന്നലെ ജാമ്യം കിട്ടിയെങ്കിലും ആ വിഷയം എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് കാരണം ക്യാമ്പിലായതുകൊണ്ടാണ്. ഇൻഷാല്ലാ ക്യാമ്പിൻ്റെ വിശേഷങ്ങൾ നമുക്ക് വൈകുന്നേരത്തെ വീഡിയോയിൽ അല്ലെങ്കിൽ നാളെയൊക്കെ ആയിട്ട് പറയാം. ഒരു അടിപൊളി ക്യാമ്പാണ്. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ മക്കളെ നമ്മ ഈ ഷഹബാസിൻ്റെ ഒരു അവസ്ഥ നമ്മുടെ മക്കൾക്ക് വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ആ രീതിയിൽ നമ്മുടെ മക്കളെ നല്ല വളർത്തുക. നല്ല അച്ചടക്കം എന്ന് പറഞ്ഞാൽ കുട്ടി അങ്ങോട്ട് തിരിയാൻ പാടില്ല, ഇങ്ങോട്ട് തിരിയാൻ പാടില്ല, അങ്ങനെയല്ല. കുട്ടികൾക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങളൊക്കെ ഫുള്ള് മേടിച്ചു കൊടുക്കുക. കുട്ടികളെ അധികം പൊന്നാരിക്കാതെ കുട്ടികൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ വേണ്ടുന്ന സമയത്ത് കൊടുക്കുക എന്നുള്ളതാണ്. ആ രീതിയിൽ നമ്മൾ മക്കളെ വളർത്തേണ്ടത്. നാളെ ഒരു മക്കൾക്കും ജീവൻ നഷ്ടപ്പെടുത്തുന്ന മക്കളും നമ്മളാവരുത്, നഷ്ടപ്പെടുന്ന മക്കളും നമ്മുടേതാവരുത്. ഏതായാലും ആ മക്കളൊക്കെ പഠിച്ച് നല്ല കുട്ടികളായിട്ട് ഭാവിയുടെ നല്ല പൗരന്മാരായിട്ട് വളരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മരണപ്പെട്ടു പോയവർക്കും അതേപോലെ കുറ്റാരോപിതരായ ആളുകൾക്കും വേണ്ടി നമ്മൾ പറയും. അതാണ് മനുഷ്യരായ നമുക്ക് ചെയ്യാനുള്ളൂ. അല്ലാതെ കുറ്റം ചെയ്തവരെ മുഴുവനും അടിച്ചു തകർത്ത് അതോടുകൂടി ഒരു ജീവൻ ഇല്ലാതാക്കിയവർ എന്നും കുറ്റക്കാരായിട്ട് കാണണം എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തിനോട് എന്തായാലും ഞാൻ യോജിക്കണില്ല.
അപ്പം അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പം ഇൻഷാ നമുക്കൊരു പ്രശ്നമുണ്ട്, നമ്മുടെ നമ്മുടെ ഒരു ചാനലിന് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പലരും പറയുന്നത് ചാനൽ നോട്ടിഫിക്കേഷൻ വരാത്ത എന്താണ്, അതെന്താ ഇങ്ങനെ പറ്റിയത്? നമ്മുടെ ചാനലിന് ഇപ്പോൾ ഒരാൾക്ക് നോട്ടിഫിക്കേഷൻ വരാറുണ്ടാവില്ല. ആർക്കെങ്കിലും വരുന്നുണ്ടെങ്കിലൊന്ന് പറയണേ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഉച്ചട വീഡിയോ മിക്കവാറും ഒരു ഒന്നേകാലിൻ്റെയും ഒന്നേ മുക്കാലിൻ്റെ ഒക്കെ ഇടയിലാണ് പൊതുവെ വരിക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ യൂട്യൂബിലൊന്ന് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക ചാനൽ. അങ്ങനെ നിങ്ങൾ പരമാവധി സഹ സഹകരിക്കണം. അതോടൊപ്പം തന്നെ വൈകുന്നേരം ഒരു ഏഴരയുടെയും മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ഒരു ഏഴ് മണിയുടെയും ഏഴരയ്ക്കും ഇടയിലാണ് നമ്മുടെ വീഡിയോ വരിക. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ പരമാവധി കാണാം. പലർക്കും നോട്ടിഫിക്കേഷൻ വരാത്തൊരു പ്രശ്നമുണ്ട്. അത് എന്തുകൊണ്ടാണ് പരിഹരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ദിവസം വീഡിയോ ഇടുന്ന ആളുകൾക്കാണ് അങ്ങനെ ഇഷ്യൂസ് വരുന്നത്, ഈ ഒരു നോട്ടിഫിക്കേഷൻ വരാത്ത. വല്ലപ്പോഴും വീഡിയോ ഇടുകയാണെങ്കിൽ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരും. അപ്പോൾ പരമാവധി നമ്മളെ ചാനൽ നേരിട്ട് സന്ദർശിച്ച് ചാനൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒരു വീഡിയോ പരമാവധി കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ചോദ്യമായിട്ട് ചോദിക്കുന്നത്, കാബക്ക് പുതിയ കിസ്വ കഴിഞ്ഞ ദിവസം കൈമാറിയിരുന്നു. കാബയുടെ പുതിയ കിസ്വ ഉണ്ടാക്കിയിട്ട് കൈമാറി. ഇനി എന്നാണ് ഈ കിസ്വ പുതപ്പിക്കുക? മുമ്പൊക്കെ അത് അറഫ ദിനത്തിന്റെ ഭാഗമായിട്ടാണ് കിസ്വ പുതപ്പിച്ചിരുന്നത്. ഇപ്പോൾ അറഫ ദിനത്തിന്റെ ഭാഗമായിട്ട് കിസ്വ പുതപ്പിക്കാറില്ല. അപ്പോൾ ഇപ്പോൾ എപ്പോഴാണ് ഈ കിസ്വ പുതപ്പിക്കൽ എന്നുള്ളതാണ് ചോദ്യം. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായിട്ടാണ് ഈ ചേഞ്ചസ് വന്നത്. പക്ഷെ നമ്മുടെ വീഡിയോ കൃത്യമായിട്ട് കാണുന്നവർക്ക് അതിന് ആൻസർ പറയാൻ കഴിയും. അപ്പോൾ ആ ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.